Hello guys, welcome to Anamika Vishnu topic. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുമ്പോഴത്തേക്ക് അത് നിങ്ങളോട് എനിക്ക് ചോദിക്കാനുള്ള ഒരു കാര്യം കൂടെയാണ്. അപ്പം ഞാൻ ഈ മൂക്ക് കുത്തിയത് ഞാൻ ആ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഏകദേശം എനിക്കൊന്ന് മില്യൺ അടിച്ചിട്ടുണ്ടായിരുന്നു, മില്യൺ അത്രയും പേര് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ വന്ന ഒത്തിരി കമൻറ്റാണ്, മുഖത്ത് ഐശ്വര്യം പോയി, അനാമികയ്ക്ക് എന്ത് പൈസ കൂടുമ്പോഴത്തേക്ക് അഹങ്കാരം കൂടി എന്നൊക്കെ പറഞ്ഞ ഒത്തിരി ബാഡ് കമൻറ്റും ഉണ്ടായിരുന്നു. എന്നാൽ കൊള്ളാം, പുതിയ ട്രെൻഡാണ്, അത് എല്ലാവരും ഇങ്ങനെ പൊരുത്തപ്പെട്ട് വരുന്നതേ ഉള്ളൂ എന്നൊക്കെ നമ്മളെ പോസിറ്റീവായിട്ടും ആക്കുന്ന ഒത്തിരി മെസ്സേജ് ഉണ്ടായിരുന്നു. ഒരു നൂറിൽ ഒരു തൊണ്ണൂറ് ശതമാനം അല്ലേ ഉണ്ണിയണ്ണ, തൊണ്ണൂറ് ശതമാനം നെഗറ്റീവ് കമൻ്റ് ആയിരുന്നു, കൊള്ളത്തില്ല എന്നൊക്കെ ആയിരുന്നു.
ഉം. അത് കൂടുതലും പ്രായമുള്ള അമ്മമാരൊക്കെയാണ് നമ്മുടെ വീഡിയോസ് കാണുന്നു.
ആ പ്രായമുള്ള അമ്മമാര് നമ്മളെ വീഡിയോസ് കാണുന്നതും നമുക്ക് നമ്മുടെ അക്കൗണ്ട് എടുത്ത് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാവും, ഞങ്ങൾക്ക് മനസ്സിലാവും എത്ര ഏജ് തൊട്ടുള്ളവരാണ് നമ്മളെ വീഡിയോസ് കാണുന്നത്, എത്ര ശതമാനമാണ് എന്നൊക്കെ നമുക്ക് മനസ്സിലാവും, കാണാൻ പറ്റും. അപ്പം അങ്ങനെ ഞങ്ങൾ നോക്കിയപ്പോഴേക്കും ഞങ്ങളെ വീഡിയോസ് കാണുന്ന മൊത്തം അമ്മമാരാണ്. അപ്പം ഞാൻ ഇപ്പം ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യുന്നത് എൻ്റെ സ്വന്തം അമ്മമാർക്ക് വേണ്ടിയാണ്. അപ്പം അമ്മമാരെ നിങ്ങൾ പറയണം, നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്, എന്നാൽ പോലും ഞാനിത് ഒത്തിരി ആഗ്രഹിച്ച് കുത്തിയ കാര്യമാണ്. ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെ എനിക്ക് കിട്ടിയ ഒരു സമ്മാനവും കൂടെ ആയിരുന്നു. പൈസയൊന്നും ഇല്ലാഞ്ഞിട്ടും ഒക്കുന്ന രീതിയിലെല്ലാം സെറ്റാക്കി തന്നെ ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ഗിഫ്റ്റായിരുന്നു ഈ മൂക്കുത്തി. അപ്പം ഇങ്ങനെ കുത്തുമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചതുമില്ല. പെട്ടെന്ന് കുത്തിയപ്പോൾ ഞാൻ ആ വീഡിയോ പോസ്റ്റ് ചെയ്തു. അത് ഒത്തിരി പേര് കണ്ടു, കുറേ പേര് സപ്പോർട്ട് ചെയ്തു, കുറേ പേര് നെഗറ്റീവ് പറഞ്ഞു. അപ്പം എന്നെ സ്നേഹിക്കുന്ന ചേട്ടന്മാരും മാമിമാരും അമ്മമാരും ചേച്ചിമാരും ഒക്കെ കമൻറ്റ് ബോക്സിൽ പറയണം, എനിക്കിത് ചേരുവോ ഇല്ലയോ എന്ന് പറയണം. നിങ്ങളെ അഭിപ്രായം ഞാൻ ഈ ഒരു വീഡിയോ ഇട്ട് ഇതിലെ കമൻറ്റ് ബോക്സിൽ നോക്കും, നോക്കിയിട്ട് ഇത് ഊരണോ ഊരണ്ടേ എന്ന് ഞാൻ തീരുമാനിക്കും. പിന്നെ ഞാൻ എടുത്തു പറയുവാണ്, എൻ്റെ അമ്മമാരോട് ഞാൻ എടുത്തു പറയണം, അമ്മമാരോടും മാമിമാരോടും ഞാൻ എടുത്തു പറയുവാണ്, ഞാൻ ഒത്തിരി ആഗ്രഹിച്ച് കുത്തിയ സാധനമാണ്, പക്ഷേ കൊള്ളത്തില്ല, ഐശ്വര്യം ഇല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും മാറ്റും. കാരണം ഇപ്പം ഇങ്ങനത്തെ വീഡിയോ ഇട ഇടുന്നത് തന്നെ നിങ്ങൾ ഇത്രയും അമ്മമാരും ചേച്ചിമാരും മാമിമാരൊക്കെ സ്നേഹിക്കാനുണ്ട്, വീഡിയോ കാണൂ എന്നൊരു ഇതിലാണ് ഞങ്ങൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യാറുള്ളത്. അപ്പം നിങ്ങളുടെ ഇഷ്ടമാണ് ഞങ്ങളുടെ ഇഷ്ടം. എന്നാൽ പോലും നിങ്ങൾ ഞാനിപ്പോൾ ഒരു കാര്യം ചെയ്യുമ്പോഴത്തേക്ക് അത് കൊള്ളില്ല മോളെ എന്ന് പറയുന്നത് എനിക്ക് സന്തോഷമുള്ള കാര്യമാണ്. ഞാൻ ചെയ്യുന്നൊരു തെറ്റ് എനിക്ക് അത് മനസ്സിലാക്കി തരുമ്പോൾ അത് ഒത്തിരി സന്തോഷമുള്ള കാര്യമാണ്. എന്നെ സ്നേഹിക്കാനും എന്നെ മനസ്സിലാക്കി ഓരോ തെറ്റും തിരുത്തി തരാനും ഇത്രത്തോളം പേരുണ്ടല്ലോ എന്നൊരു അഹങ്കാരം, ആ ഒരു അഹങ്കാരം എനിക്കുണ്ട് കേട്ടോ. ഇത്രയും പേര് എന്നെ സ്നേഹിക്കാനുണ്ടല്ലോ എന്നൊരു ചെറിയ അഹങ്കാരം എനിക്കുണ്ട്. അതിലുപരി ഒത്തിരി സന്തോഷമുണ്ട്. കാരണം ഞാൻ ഈ മൂക്കുത്തി കുത്തിയപ്പോൾ ഞാൻ ഒട്ടും വിചാരിച്ചില്ല എനിക്ക് ചേരത്തില്ല, അതുകൊണ്ടാണ് ഒത്തിരി അമ്മമാര് പറയുന്നതെന്ന് എനിക്ക് മനസ്സിലായി. കാരണം അവർ എൻ്റെ ആ ഒരു ഭംഗി പോയി എന്നുള്ള ഒരു രീതിയിൽ പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി അവരെന്നോടുള്ള ഇഷ്ടം കൊണ്ടാണ് പറയുന്നത്. ഒത്തിരി അമ്മമാർ എനിക്കുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ആ അമ്മമാർക്ക് എല്ലാവർക്കും ഒത്തിരി ഉമ്മ. അത് മാത്രമല്ല ഈ മൂക്കുത്തി ഊരണോ വേണ്ടേന്ന് അമ്മമാർ ഒന്നും കൂടെ ഒന്ന് പറയണേ. എന്നിട്ട് നമുക്ക് നോക്കിയിട്ട് ഈ മൂക്കുത്തി ഊരണോ വേണ്ടേന്ന് നോക്കാം. അപ്പം നിങ്ങളുടെ ഇഷ്ടമാണ് എൻ്റെ ഇഷ്ടം. ഓക്കെ. പിന്നെ ഇതേപോലെ വീഡിയോസ് ഇട്ടപ്പോൾ ഒത്തിരി പേര് പറഞ്ഞായിരുന്നു പിരികം ത്രെഡ് ചെയ്യണമെന്ന്. ഉണ്ണിമോളുടെ ചോറൂണങ്ങ് അടുത്ത് വരുവാണ്, ഇരുപത്തിയേഴാം തീയതി ആരും മറക്കല്ല്, കൊട്ടാരക്കര അമ്പലത്തിൽ വെച്ചാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യാതെ ഇരിക്കുന്നത്. അപ്പോൾ അതെല്ലാം ചെയ്ത് സെറ്റാവും. അത് മാത്രമല്ല കൊട്ടാരക്കരയിലൊക്കെ ഉള്ളവർക്കും വരാൻ പറ്റുന്ന അമ്മമാർക്കും ചേച്ചിമാർക്കും എല്ലാവർക്കും അമ്പലത്തിൽ വരണം. ഞങ്ങളുടെ അവിടെ എട്ടര എട്ട് മണിയാകുമ്പോൾ അമ്പലത്തിൽ എത്തും. എട്ട് മണിയാകുമ്പോൾ അമ്പലത്തിൽ വരും. ഉണ്ണിമോക്ക് ചോറൂണും കാര്യങ്ങളും എല്ലാം കൊടുക്കും. അപ്പം നിങ്ങളെല്ലാവരും ഞങ്ങളുടെ കൂടെ നിന്ന് ആ സന്തോഷത്തിൽ പങ്കുചേരണം. പിന്നെ ഇപ്പം ഇങ്ങനത്തെ ഒരു വീഡിയോ ഇട്ട് തരുമ്പോൾ നെഗറ്റീവ് പറയാനായിട്ടിരിക്കുന്ന ഒന്ന് രണ്ട് ആണുങ്ങളും കാണും പെണ്ണുങ്ങളും കാണും, നെഗറ്റീവ് പറയുന്നവർ കാണും. പക്ഷേ ഈ നെഗറ്റീവ് പറയുന്നവരെ ഉദ്ദേശിച്ച് മാത്രമാണ്, എന്തിട്ടാലും നെഗറ്റീവ് പറയുന്നവർക്ക് മാത്രമുള്ള മറുപടിയാണ്. നിങ്ങളിടുന്നത് ഞാൻ എൻ്റെ എൻ്റെ രോമം കൊണ്ടുപോലും ഞാൻ മൈൻഡ് ചെയ്യത്തില്ല. ഒരാൾ നന്നാവുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടത്തില്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾ ഇതിൻ്റെ അടിയിൽ എന്താണെന്ന് വെച്ചാൽ ഇട്ടോ, കുഴപ്പമില്ല. പക്ഷേ നിങ്ങൾ അമ്മമാർ ഉദ്ദേശിച്ചതല്ല ഞാൻ പറയുന്നത്, നെഗറ്റീവ് മാത്രം പറയാതിരിക്കുന്ന നമ്മൾ ഇങ്ങനെ കുത്തി കുത്തി ഇരിക്കുന്ന കുറച്ച് ടീമുകളുണ്ട്, അവർക്ക് വേണ്ടിയാണ് പറയുന്നത്. ടാറ്റാ.